ഗൗസിനോട് എല്ലാവരും ബയ്യത്ത് ചെയ്യണം, എല്ലാ നാട്ടുകാരും എല്ലാ ജീവികളും ജിന്നും മലക്കും മുഴുവൻ ആളുകളും. അങ്ങനത്തെ ഒരു പദവിയാണ് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിന്റെ പദവി ഇത്.
നരകം പോലും വേണമെങ്കിൽ മൊഹിദ്ദീൻ ഷെയ്ഖിന് അടച്ചു പൂട്ടിപ്പോരാൻ പറ്റുന്നതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ മുമ്പ് വന്ന് നരകമുണ്ട് സ്വർഗമുണ്ട് എന്ന ഈ ഒരു കാര്യം ഇവിടെ അറിയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മഹത്വം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നരകത്തെ അടച്ചു പൂട്ടുമായിരുന്നു.
കടക്കുമോ?
പക്ഷേ ഇനി നരകം പൂട്ടിക്കഴിഞ്ഞാൽ നബി പറഞ്ഞു തെറ്റിപ്പോയി.
നബി പറഞ്ഞത് തെറ്റോ?
നബി പറഞ്ഞല്ലോ നരകമുണ്ട് എന്ന്, അതുകൊണ്ട് നരകം പൂട്ടാൻ വയ്യ, അല്ലെങ്കിൽ അഗ്ലഖത്തു, ഞാൻ കൊട്ടി അടക്കുമായിരുന്നു അബ്വാബൽ ജഹീം.
കാരണം അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഒരു അർത്ഥം പറഞ്ഞെടുത്ത് വന്ന പ്രശ്നത്തിൽ നിന്നാണ് ഇതൊക്കെ. അപ്പോൾ സാധാരണക്കാരായ ആളുകൾ ഇവരൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്ന ആളുകളാണെന്ന് പറയുമ്പോൾ തന്നെ ലാ ഖാദിറ ലിൽ ഇഖ്തിറാ ഇല്ലല്ലാ എന്നുള്ള ഒരു തത്വത്തിലൂടെ പോയി കൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയൊരു അപകടത്തിലേക്ക് ഇവർ എത്തിപ്പെട്ടിട്ടുള്ളത്.
നമുക്കറിയാം, പലപ്പോഴും ഈ ത്വരീഖത്തിൻ്റെയും തസവുഫിൻ്റെയും ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് ചില പദങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്, ഖുതുബ്, ഗൗസ് എന്നൊക്കെ പറഞ്ഞ്. അപ്പം അത്തരത്തിലുള്ള ആ പദപ്രയോഗങ്ങളിൽ ചില ആളുകൾ അവർ പരിചയപ്പെടുത്തുകയും എന്നിട്ട് അവർക്കൊക്കെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത രൂപത്തിലുള്ള ഒരുപാട് മഹത്വങ്ങൾ അവരെക്കുറിച്ച് പറയുകയുമൊക്കെ ചെയ്യുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. നമ്മുടെ ചർച്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ആ രൂപത്തിലുള്ളൊരു ചെറിയൊരു വീഡിയോ ഭാഗം കണ്ടുകൊണ്ട് നമുക്ക് ചർച്ച തുടങ്ങാം.
അവരെ ഹയാത്ത് കാലത്ത് ഒരാളൊരു മധുണ്ടാക്കി കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഇതൊന്നും ഒന്നുമല്ല, ഔസാഫുഹു മാ യന്തഹി തഅദാദുഹ ഫൽ മദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മുഖ്സദീൻ. അവിടുത്തെ വസ്തുക്കൾ വിശേഷണങ്ങൾ പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല. തഫീരീജുൽ ഖാത്തിർ എന്നൊരു കിതാബുണ്ട്, അതിൽ ബഹുമാനപ്പെട്ടവർ ഓസിന്റെ മക്കാമ് പറയുന്നുണ്ട്. ഓസിന്റെ ഒരു മക്കാമ് ഈ ലോകത്തുള്ള മുഴുവൻ വെള്ളവും മഷിയാവുകയും മുഴുവൻ മരങ്ങളും പേനയാവുകയും ചെയ്താലും എഴുതി തീർക്കാൻ കഴിയാത്ത അത്രയും വലിയ അവസ്ഥയാണ് അവരുടെ താന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, എന്താണ് അൽ ഗൗസു യുബായുഹുൽ കുൽ. ഗൗസിനോട് എല്ലാവരും ബയ്യത്ത് ചെയ്യണം, എല്ലാ നാട്ടുകാരും എല്ലാ ജീവികളും ജിന്നും മലക്കും മുഴുവൻ ആളുകളും. അങ്ങനത്തെ ഒരു പദവിയാണ് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിന്റെ പദവി ഇത്.
വളരെയധികം ഗൗരവമുള്ളൊരു പദപ്രയോഗമാണ് അദ്ദേഹം നടത്തിയത്. ശരിക്ക് അള്ളാഹുവിനെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ പിന്നെ വചനങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നിടത്ത് ഉപയോഗിച്ച ചില പദപ്രയോഗങ്ങൾ ശരിക്കും ഈ ഗൗസ് എന്നൊക്കെ പറയുന്ന, ഖുതുബ് എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഇസ്ലാം അങ്ങനെ ഒരു സവിശേഷത കൊടുത്തിട്ടുണ്ടോ?
അതായത് ഷിയാക്കളുടെ സൃഷ്ടിയായ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾ, തസവുഫ്, സൂഫി മാർഗം, അവർ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചില സാങ്കേതിക ശബ്ദങ്ങളിൽപ്പെട്ടതാണ് ഗൗസ്, ഖുത്ബ് എന്നൊക്കെയുള്ള പദങ്ങൾ. അവർ മൊത്തം ഔലിയാക്കളെ വ്യത്യസ്തമായ കാറ്റഗറിയായി അവർ തിരിച്ചിട്ടുണ്ട്. അതിലേറ്റവും ടോപ്പ് ലെവലായിട്ടാണ് അവർ ഈ ഗൗസ്, ഖുത്ബ് എന്നീ പദങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ഖുതുബ് എന്ന വാക്കിനർത്ഥം അച്ചുതണ്ട് എന്നാണ്. ഗൗസ് എന്ന പദത്തിന് സഹായി എന്നുമാണ് അർത്ഥം. ലോകത്തിലെ മുഴുവൻ അച്ചുതണ്ടാണ് ആ ദർജയിലേക്ക് എത്തിയ ആളുകൾ എന്നാണ് ഇവരുടെ വിശ്വാസം. അതാണ് ഖുതുബുൽ ആലം, അതേപോലെ ഖുതുബുൽ അഖ്താബ്, ഖുതുബുൽ സമാന് എന്നൊക്കെയുള്ള പദങ്ങൾ അവർ സാധാരണ പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ക്ലിപ്പിൽ തന്നെ തന്നെ നമ്മൾ കേട്ടു, ആ ഗൗസ് എന്ന മർത്തബയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരുടെ വ്യത്യസ്തമായ ദർജയിൽപ്പെട്ട ഒരു ദർജയാന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പരിചയപ്പെടുത്തിയത്. അതായത് മുഴുവൻ മരങ്ങളും പേനയാക്കി സമുദ്രമെല്ലാം മഷിയാക്കി എന്നിട്ട് ആ ഗൗസിൻ്റെ മഹത്വങ്ങളെ രേഖപ്പെടുത്താൻ ശ്രമിച്ചാലും അത് രേഖപ്പെടുത്താൻ കഴിയുകയില്ല.
കഴിയൂല
അത് ഗൗസിൻ്റെ ഒരു മർത്തബയാണെന്നാണ്. ഇത്തരം ധാരാളം മർത്തബകൾ ഗൗസിനുണ്ട്. യഥാർത്ഥത്തിൽ അള്ളാഹു തആല അവനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയതാണ് ഈ ഒരു സവിശേഷത. ഖുൽ ലൗ കാന അൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദ എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. മുഴുവൻ മരങ്ങളും പേനയാക്കി സമുദ്രം മഷിയാക്കിയാലും ശരി അള്ളാഹുവിൻ്റെ വചനങ്ങൾ അവസാനിക്കുകയില്ല, അതിനു മുമ്പ് സമുദ്രം അവസാനിച്ചു പോകും എന്ന് പറഞ്ഞു. അതേപോലെ വലൗ അന്ന മാ ഫിൽ അർളി മിൻ ശജറത്തിൻ അഖ്ലാം വൽ ബഹ്റു യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അതു അബ്ഹുർ മാ നഫിദത് കലിമാത്തുല്ലാഹ്. സമുദ്രങ്ങൾ മുഴുവൻ മഷിയാക്കി മരങ്ങൾ പേനയാക്കി ശേഷം വീണ്ടും ഏഴ് സമുദ്രങ്ങൾ അതുപോലെ കൊണ്ടുവന്നാലും ശരി റബ്ബിൻ്റെ വചനങ്ങൾ അവസാനിക്കുകയില്ല. ഇതാണ് റഹ്മാൻ റബ്ബിനെ പറ്റി അള്ളാഹു തആല പരിചയപ്പെടുത്തിയത്. ആ റബ്ബിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞു, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവൻ തുല്യനായി ആരും തന്നെ ഇല്ല. ലൈസ കമിസ്ലിഹി ഷൈ, അവനെപ്പോലെ യാതൊന്നുമില്ല. ഇവിടെ അതേ സ്ഥാനമാണ് ഗൗസ് എന്ന ആ മർത്തബയുണ്ട് എന്ന് അവർ പറയുന്ന ഈ ആളുകൾക്ക് അവർ ചാർത്തി കൊടുത്തിരിക്കുന്നത്.
നൽകുന്നത്
ഇത് തന്നെ നമുക്ക് മൗലിദ് കിതാബുകളിൽ കാണാം. മാലകളിൽ മൗലിദുകളിൽ എല്ലാം ഇദ്ദേഹം പറഞ്ഞ ഈ ആശയം അവിടെയെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. ഉദാഹരണമായി മൊഹിദ്ദീൻ മാലയിൽ കാണാം, മരങ്ങൾ കലമായും ബഹ്റ് മയ്യാഗിയിലും മട്ട് ഫെടാതവർ ഫോരീഷ എന്നവർ. മരങ്ങൾ കലമായി പേനയായി ബഹ്റ് മഷിയുമായാലും ശരി അവരുടെ പോരിശ മട്ടുപ്പെടുകയില്ല, അവസാനിക്കുകയില്ല എന്ന് മൊഹിദ്ദീൻ മാലയിൽ മൊഹിദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. ബാബാ മുതുവീന്ന് കുത്തുബായി വന്നോവർ ബാനാമതേളിലും കേളി മികന്തോവർ. പിതാവിൻ്റെ മുതുകിൽ നിന്ന് വരുമ്പോൾ തന്നെ കുത്തുബായിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഭൂമിയിലേക്ക് ജനിച്ചു വന്നത് എന്ന് പറയുന്നുണ്ട്.
എന്നത്
ബാബാ മുതുവിൽ അമർന്നോരു കാലത്ത് ബാഷും ഓസെന്ന മക്കാമെന്ന് ചെന്നോവർ. പിതാവിൻ്റെ മുതുകിലുള്ള കാലത്ത് തന്നെ ഓസ് എന്ന സ്ഥാനം മക്കാമിലേക്ക് എത്തിയ ആളാണ് ഈ ഷെയ്ഖ് എന്ന് റിഫായി മാലയിൽ പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതാണ് ഇവിടുത്തെ ഈ ത്വരീഖത്തുകാരുടെ വിശ്വാസം. ഇതാണ് സമസ്ത പഠിപ്പിക്കുന്ന അസ്ലിയായ ആശയം എന്നത്. ഒരാളങ്ങനെ ഉയർന്നുയർന്ന് പോയി ഗൗസ് അല്ലെങ്കിൽ കുത്തുബ് എന്ന ഒരു ദർജയിലേക്ക് എത്താം എന്നാണ് അവരുടെ ഒരു വിശ്വാസം. അതാണ് കുത്തുബിയത്തിലും കാണാം, യാ കുത്തുബ് അഹ്ലിസ്സമ വൽ അർളി ഗൗസഹുമ.
അഹ്ലുസ്സമാ വൽ അർളി, ആകാശലോകത്തും ഭൂമിലോകത്തുമുള്ളവരുടെ കുത്തുബായവരെ, അവരുടെ ഗൗസായവരെ. അപ്പം ഏതെങ്കിലും ഒരു മനുഷ്യന്മാർക്കിടയിലെ സാധാരണ നേതാവ് എന്നുള്ളതല്ല, ആകാശലോകത്തുള്ള മലക്കുകൾക്കും മീതെ അതേപോലെ ഭൂമിലോകത്തുള്ളവർക്ക് എല്ലാവർക്കും മീതെയുള്ള അവരുടെ എല്ലാം കുത്തുബ്, അവരുടെ എല്ലാം കേന്ദ്രബിന്ദുവായിട്ടുള്ളവരാണ് ഈ ഗൗസ് എന്ന സ്ഥാനം എന്നാണ് അവർ പരിചയപ്പെടുത്തുന്നത്.
അപ്പോൾ ഈ ക്ലിപ്പിലും നമ്മൾ കേട്ടു ജിന്നും മലക്കൊക്കെ ബയ്യത്ത് ചെയ്യണമെന്ന്.
അത് ക്ലിപ്പിലും കേട്ടത് തന്നെയാണ്. അത് എല്ലാം അവർക്ക് എല്ലാം ബയ്യത്ത് ചെയ്യും.
ആ
അതാണ് അവരോട് എല്ലാവരും ബയ്യത്ത് ചെയ്യുന്നതാണ്. അവിടെ ബയ്യത്ത് ചെയ്യാത്ത ആരുമില്ല. എല്ലാം അൽക്കുൽ, എല്ലാം ആകാശം ഭൂമി മുഴുവനും ഈ ഗൗസിനോട് ബയ്യത്ത് ചെയ്തിരിക്കണം എന്നാണ് ഇവരുടെ വിശ്വാസം. ആ ദറജയിലേക്ക് എത്തുന്ന ഒരാൾ അദ്ദേഹത്തിനാണ് ലോകത്തിൻ്റെ മൊത്തം കൺട്രോൾ. ഇവരുടെ വിശ്വാസപ്രകാരം ഒരു സമയത്ത് ഒരു ഗൗസാണ് ലോകത്തുണ്ടാവുക, അല്ലെങ്കിൽ ഒരു കുത്തുബ്, ഒരു ഗൗസ്, അതാണ് ലോകത്തുണ്ടാവുക. ആ കുത്തുബാണ് ലോകം മുഴുവനും നിയന്ത്രിക്കുക. അതിനാണ് കുത്തുബു സമാൻ എന്ന് പറയുന്നത്, കാലഘട്ടത്തിലെ കുത്തുബ്.
കുത്തുബ്
ആ സമാനിൽ ഒരു കുത്തുബ് ഉണ്ടാവുള്ളൂ. അദ്ദേഹമാണ് ലോകത്തിൻ്റെ മൊത്തം കൺട്രോൾ. ആകാശവും ഭൂമിയും അർശും കുർസിയും നരകവും സ്വർഗവും ദുനിയാവും ആഖിറവും അടക്കം എല്ലാം അവരുടെ കൺട്രോളിലാണ്. അതാണ് കദൽ അർഷു വൽ കുർസിയു ഫീ ത്വയ്യി ഖബ്ലത്തി എന്ന് മൊഹീദ്ദീൻ ശൈഖിനെ കുറിച്ച് ഉണ്ടാക്കപ്പെടപ്പെട്ട പാട്ടിൽ കാണാൻ കഴിയും. അൽ അർഷു വൽ കുർസിയു ഫീ ത്വയ്യി ഖബ്ലത്തി, അർഷും കുർസിയുമെല്ലാം എൻ്റെ കൈപ്പിടിയിലാകുന്നു എന്നാണ്. നരകം സ്വർഗം പോലും അവരുടെ കീഴിലാണ്, ലോകം മുഴുവനും അവരുടെ കീഴിലാണ്. ബിലാദുല്ലാഹി മുൽക്കി ഹഖീഖത്തൻ, അള്ളാഹു തആലയുടെ മുഴുവൻ രാജ്യങ്ങളും എല്ലാ നാടുകളും എൻ്റെ ഉടമാവകാശത്തിലാണ്. ഹഖീഖത്തൻ, യഥാർത്ഥത്തിൽ തന്നെ, ആലങ്കാരികമായിട്ടൊന്നുമല്ല, യഥാർത്ഥത്തിൽ തന്നെ അത് എൻ്റെ അധികാരത്തിലാണ് എന്ന് മൊഹിദ്ദീൻ ഷെയ്ഖ് പറഞ്ഞുവെന്ന് ത്വരീഖത്തുകാരുണ്ടാക്കി വിട്ട പാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അധികാരത്തിലാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥാനമാണ് അവർ ഔലിയാക്കന്മാർക്ക് വകവെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ സി എം മടവൂർ ആ സ്ഥാനത്തേക്ക് എത്തിയെന്നാണ് ഇപ്പോൾ അദ്ദേഹം തന്നെ ആ പ്രസംഗത്തിൽ പറയുന്നത്. അദ്ദേഹം ഖുതുബുൽ ആലമാണെന്ന്, ഈ നൂറ്റാണ്ടിലെ ലോകത്തിലെ മൊത്തം കൺട്രോൾ എന്നു മാത്രമല്ല, ചില ഉസ്താദന്മാരൊക്കെ പറഞ്ഞത് ലോകമുണ്ടായത് മുതൽ ഇതുവരെയും സി എമ്മിനെ പോലെ ഒരാളുണ്ടായിട്ടില്ല എന്നാണ്.
അപ്പോൾ മൊയ്തീൻ ഷേഖൊക്കെ
അല്ല, എല്ലാം എല്ലാം ഇതായിപ്പോയി. ലോകത്തിന് ഉത്ഭവകാലം മുതൽ ഇന്ന് വരെയും ഇദ്ദേഹത്തെ പോലെ ഒരാൾ ഉണ്ടായിട്ടില്ല എന്ന് സി എം പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവർ തന്നെ ഇപ്പോൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അത്രയും വലിയ അപകടം പിടിച്ച വാദമാണ് ഇവർ യഥാർത്ഥത്തിൽ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഗൗസ് കുത്തുബ് എന്ന സ്ഥാനം അതിന് താഴെ പിന്നെ അവർ വ്യത്യസ്തമായ കാറ്റഗറി ഉണ്ടാക്കിയിട്ടുണ്ട്. നുഖബാ, നുജബാ, ഔത്താദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വ്യത്യസ്തമായ കാറ്റഗറികളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണ ഉസ്താദന്മാർ കാണാൻ പോയി ഈ പ്രാർത്ഥനയിലൊക്കെ ഫാത്തിഹയും ചില സൂറത്തൊക്കെ ഓതിയിട്ട് ഇതിൻ്റെ പ്രതിഫലം അവർ ഹദിയ ചെയ്യുന്ന കൂട്ടത്തിൽ കാണാം. സുമ്മ ഇലാഹത്തി അർവാഹിൽ അർവാഹില്ലാഹി തആല എന്ന് പറഞ്ഞിട്ട് മിൻ അഖ്താബി വൽ അഗ്യാസി വൻ നുഖബാഇ വൻ നുജബാഇ വൽ ഔതാദി മിൻ മശാരിഖിൽ ഇലാ മഗാരിബിഹാ സഗീരിൻ വകബീരിൻ ദക്കരിൻ വഉൻസ കുല്ലിഹിം അജ്മഈൻ എന്ന് പറഞ്ഞ സാധാരണ ഉസ്താദുമാർ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് നുഖബാ, നുജബാ, ഔത്താദ് എന്നൊക്കെ പറഞ്ഞ വ്യത്യസ്തമായ കാറ്റഗറി. ഇവിടെ ധാരണ പ്രകാരം ഗൗസ് അല്ലെങ്കിൽ കുത്തുബ് എന്ന സ്ഥാനത്ത് ഒരാളെ ഉണ്ടാവുകയുള്ളൂ.
അദ്ദേഹത്തിന് കീഴെ നാല് നാല് പേർ ഒരേ ഒരേ സമയത്ത് തൊട്ട് താഴത്തെ മർത്തബയിൽ ഉണ്ടാകുന്നതാണ്.
ഉണ്ടാവും.
അപ്പോൾ ഈ കുത്തുബ് അല്ലെങ്കിൽ ഗൗസ് ലോകത്തെ മൊത്തം നാലാക്കി തിരിച്ച് ഇവരെ ഏൽപ്പിക്കുന്നു. അവരാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനും താഴെ അബ്ദാൽ എന്ന സ്ഥാനമുള്ളവർ, അവർ ഒരേ സമയത്ത് നാൽപ്പത് പേരുണ്ടാവുന്നതാണ്. ഒരു സമയത്ത് നാൽപ്പത് ആൾ അബ്ദാലായിട്ടുണ്ടാവും.
അപ്പോൾ ഈ ഓരോ നാലാൾക്കിടയിൽ ഓരോ നാൽപ്പത്
ഈ വീണ്ടും നാൽപ്പതാക്കി തിരിക്കുന്നു. അതിന് താഴെ നുക്കബാ എന്ന സ്ഥാനം മുന്നൂറ് പേർക്കുണ്ടാവുന്നതാണ്. അതിന് താഴെ നുജബാ, അവർ ആയിരം ആളുകളുണ്ടാവും. ഇങ്ങനെയാണ് ലോകത്തിൻ്റെ ഭരണം ഇവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെന്നെത്തുന്ന അവസാനം ഓസിലേക്കാണ്, കുത്തുബിലേക്കാണ്. ഇങ്ങനെ ഓരോ നൂറ്റാണ്ടിൽ വന്ന കുത്തുബുകൾ ചേർന്നാൽ, ഓസുകൾ ചേർന്നാൽ ആ കുത്തുബുകളുടെ കുത്തുബ്, അതാണ് കുത്തുബുൽ അഖ്താബ് എന്ന് മൊഹീദ്ദീൻ ശൈഖിനെ കുറിച്ച് പറയുന്നത്.
തുബുല്ല കിതാബ്
മുഴുവൻ കുത്തുബുകളുടെയും കുത്തുബാണ്. അതാണ് ഗൗസുൽ അഅ്ളം. മറ്റുള്ളവർക്ക് ഓസാണ്, ഇദ്ദേഹം ഗൗസുൽ അഅ്ളമാണ്. എല്ലാ കുത്തുബുകളുടെയും കുത്തുബാണ്. ആ ഒരു ദർജയിലേക്ക് എത്താൻ ചില കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ്. അതായത് അള്ളാഹുവിൻ്റെ റസൂലിനെ പോലും മെഹ്റാജ് യാത്ര സഹായിച്ചത് മൊഹിദ്ദീൻ ഷെയ്ഖാണെന്നാണ്. മറ്റുള്ളവർക്കൊന്നും ആ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നബി തങ്ങൾ മെഹ്റാജ് യാത്ര പോയി, ജിബ്രീൽ സത്തു വസ്സലാമിൻ്റെ കൂടെയാണ് പോയത്. ഒരു പ്രത്യേകമായ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ജിബ്രീൽ സത്തു വസ്സലാം പറഞ്ഞു, ഇനി അങ്ങോട്ട് പോരാൻ എനിക്ക്
കഴിയില്ല.
കഴിയില്ല.
അനുവാദമില്ല, അവിടെ താങ്കൾ പോയിക്കൊള്ളുക. മൗലവി കിതാബിൽ കാണാമത്, ഹത്താ ലിബഹ്രി നൂരി ജിബ്രീലുൻ വഖഫ് ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് അൽ ഖസീദത്തുൽ ബിലങ്കൂത്തിയ എന്ന പേരിൽ മൗലവി കിതാബിൽ കാണുന്ന ഒരു കവിതയുണ്ട്. അതിലാണ് ഇത് പറഞ്ഞത്. ബഹറുന്നൂർ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ജിബ്രീൽ സത്തു വസ്സലാം പറഞ്ഞു, ഇനി നിങ്ങൾ പോവുക, എനിക്ക് പോരാൻ അനു അനുവാദമില്ല, പേടിക്കേണ്ടതില്ല, അള്ളാഹുമായി സംസാരിക്കാനാണ് താങ്കൾ പോകുന്നത്. അപ്പോൾ അവിടെ മുതൽ പിന്നീട് അങ്ങോട്ടുള്ള യാത്ര നബി തങ്ങൾ തനിച്ചാണ്. ജിബ്രീൽ സത്തു വസ്സലാമിന് അങ്ങോട്ട് പോകാൻ അനുവാദമില്ല. അങ്ങനെ ആ യാത്രയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഴിതെറ്റി, കാലിടറി പ്രവാചകൻ വീഴാൻ പോയി എന്നാണ്. വീഴാൻ ചെന്നപ്പോഴാണ് പെട്ടെന്ന് ഒരാൾ ഓടിയെത്തി തൻ്റെ ചുമല് കാണിച്ചു കൊടുത്തു. ആ ഷോൾഡറിൽ ചവിട്ടി പ്രവാചകൻ ഒരുവിധം രക്ഷപ്പെട്ടു. അപ്പം നോക്കുമ്പോൾ അത് മൊഹീദ്ദീൻ ഷെയ്ഖായിരുന്നു. അതാണ് മൊഹീദ്ദീൻ ഷെയ്ഖിന് ഈ സ്ഥാനം കിട്ടിയത്. അപ്പം നബിതങ്ങളുടെ കാല് ചുമലിൽ പതിഞ്ഞ ഏക വലിയ മൊഹീദ്ദീൻ ഷെയ്ഖാണ്. അങ്ങനെ മൊഹീദ്ദീൻ ഷെയ്ഖ് തങ്ങൾ നബിയെ ചുമന്നു. നബിയോട് ചോദിച്ചു, എങ്ങോട്ടാണ് യാത്ര? അപ്പം അള്ളാഹുമായി സംസാരിക്കാൻ പോവുകയാണ്, എന്നാൽ ഞാനവിടെ എത്തിച്ചു തരാം എന്ന് പറഞ്ഞ് മൊഹീദ്ദീൻ ഷെയ്ഖ് കൊണ്ടുപോയി. അതാണ് നബിയെ ചുമന്ന് കൊണ്ടുപോയി എന്നാണ്. അവരെ സിദ്റത്തുൽ മുൻതഹ എന്ന സ്ഥലത്തിൽ നിന്ന് സിനഹർ നബിയോർക്ക് ഏർമാനമായോവർ അവരെ ചുമന്നെന്ന് കാബ കൗസൈനിയിൽ എത്തിച്ച് ബർക്കത്തും വാങ്ങിത്തെളിന്തോവർ.
സിദ്റത്തുൽ മുൻതഹയിൽ നിന്ന് പ്രവാചകർക്ക് വാഹനമായി വർത്തിച്ചു ഷെയ്ഖ്. നബിയെ ചുമന്ന് കൊണ്ടുപോയി കാബ കൗസൈനി ഔ അദ്ന എന്ന് പറഞ്ഞ മർത്തബയിൽ കൊണ്ടുപോയി നിർത്തി ബർക്കത്തും വാങ്ങിപ്പോന്നു. അപ്പോൾ അന്ന് നബിതങ്ങൾ കൊടുത്ത ബർക്കത്താണ്, വരമാണ്, എൻ്റെ കാല് നിൻ്റെ ചുമലിൽ തട്ടി, അതുകൊണ്ട് നിൻ്റെ കാല് എല്ലാവരുടെയും ചുമലിലുണ്ടായിരിക്കും.
ചുമതല
അതാണ് ഖുതുബിയത്തിൽ കാണാം, ഖദ് ഖുൽത ബിൽ ഇദ്നി മിൻ മൗലാക മുഅ്തമിറ ഖദമി അലാ റഖബാത്തിൽ ഔലിയാഇ തുറ. എൻ്റെ കാൽപാദം എല്ലാ ഔലിയാക്കന്മാരുടെയും ഷോൾഡറിലുണ്ടാകുമെന്ന് താങ്കൾ പ്രഖ്യാപിച്ചുവല്ലോ ഷെയ്ഖേ. അത് ആ പ്രഖ്യാപനം. അതുകൊണ്ടാണ് ഖുതുബുൽ അഖ്താബ് എന്ന സ്ഥാനത്തിന് അദ്ദേഹം അർഹനായി മാറിയത് എന്നാണ് ഇവരുടെ വിശ്വാസം.
പേര് കിട്ടിയത്
ഇങ്ങനെ ഒരിക്കലും ഇസ്ലാമുമായി യോജിക്കാത്ത, പ്രമാണങ്ങളുമായി ഒരിക്കലും യോജിക്കാത്ത, ഒരു ഒരു അടിസ്ഥാന വിശ്വാസമെങ്കിലും പഠിച്ച മുസ്ലിമിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത അത്രയും വളരെ അപകടം പിടിച്ച വിശ്വാസമാണ് ഖുത്തുബ് ഗൗസ് എന്നൊക്കെയുള്ള ഈ വിശ്വാസം. ഹിജറ അറുന്നൂറുകളിൽ ജീവിച്ച അഹ്ലുസുന്നയുടെ ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽ ഒരാളായ സുൽത്താൻ ഉലമ ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല, അദ്ദേഹം ഈ വിഷയത്തിൽ മാത്രം ഒരു കൊച്ചുകൃതി രചിക്കുകയും ഖുത്തുബ്, ഗൗസ്, നുഖബ, നുജബ എന്ന പേരുകളെ അദ്ദേഹം അതിശക്തമായി അദ്ദേഹം വിമർശിക്കുകയും അദ്ദേഹം അവിടെ ഖുർആനിലെ ആയത്ത് പോലും ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ഇൻ ഹിയ ഇല്ലാ അസ്മാഉൻ സമ്മൈതുമൂഹ അൻതും വ ആബാഉക്കും മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ.
റഹിമഹുല്ലാ.
ഇത് നിങ്ങൾ നിങ്ങളെ ബാപ്പമാരും വിട്ട ചില പേരുകൾ എന്നല്ലാതെ അള്ളാഹു തആല തെളിവിളക്കിയിട്ടില്ല എന്ന് പണ്ട് യൂസുഫ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ വചനമെടുത്തുകൊണ്ടാണ് യൂസുഫ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹിമഹുല്ലാഹ് പറഞ്ഞത്, ഈ ഖുത്തുബും ഗൗസും ഒന്നും അള്ളാഹു റസൂൽ പഠിപ്പിച്ച പേരുകളല്ല, സ്വഹാബിമാർ ഉപയോഗിച്ച പേരുകളല്ല, നിങ്ങളും നിങ്ങളെ പൂർവികന്മാരും സ്വീകരിച്ചു കൊണ്ടുവന്ന ചില വ്യാജമായ നാമങ്ങൾ എന്നല്ലാതെ അതിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് റിസാലത്തും ഫിൽ ഖുത്ബി വൽ അഗ്യാസ് എന്ന് പറഞ്ഞ് യൂസുഫ് അബ്ദുസ്സലാം റഹിമഹുല്ലാ ആ വിഷയത്തിൽ മാത്രം ഒരു ഗ്രന്ഥം തന്നെ രചിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു അഅലം.
ശരിക്കും ഇവരുടെ വിശ്വാസപ്രകാരം പടച്ചോനൊരു സ്ഥാനമില്ലാത്ത അവസ്ഥയിലാണ്.
അതായത് പടച്ചോന് പ്രത്യേകിച്ച് ഡ്യൂട്ടി ഒന്നുമില്ല എന്നുള്ളിടത്തേക്കാണ്
അതെ അതെ.
അത് അള്ളാഹു എല്ലാം ഇവരെ ഏൽപ്പിച്ചു കൊടുത്തതാണ്.
ഉം.
അപ്പം ഇതിനെല്ലാം അവർക്കുള്ള ന്യായം, അപ്പം നമുക്കൊരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ തോന്നുന്നു ഇത്ര വലിയ അപകടമൊക്കെ പറയാൻ കഴിയുമോ? ഇവർക്കുള്ള സമാധാനം എന്താ? ഇതൊക്കെ അള്ളാഹ് കൊടുത്ത കഴിവാണ്, സ്വയം കഴിവില്ല, അള്ളാഹു കൊടുത്തു.
ഉം.
അപ്പം കൊടുക്കുന്നതിന് കണക്കില്ലല്ലോ, അത് എത്രയും കൊടുക്കാം.
അപ്പം അള്ളാ അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ടതുവരെ
അപ്പം അള്ളാഹു തആലാക്ക് അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ടതടക്കം അള്ളാഹു എല്ലാം അവർ കൊടുത്തു കഴിഞ്ഞു.
എടുത്തു കൊടുത്തു.
അതുകൊണ്ട് അവരങ്ങനെ ആ കിട്ടിയത് പ്രകാരം സ്വതന്ത്രമായി അവർ വർക്ക് ചെയ്യുന്നു. മാത്രമല്ല മൊഹിദ്ദീൻ ഷെയ്ഖെ കുറിച്ച് പറയാം, നരകം നരകം പോലും വേണമെങ്കിൽ മൊഹിദ്ദീൻ ഷെയ്ഖിന് അടച്ചു പൂട്ടി പോരാൻ പറ്റുന്നതാണ്. വലൗലാ റസൂലുള്ളാഹി ബിൽ അഹ്ദി സാബിഖു ലാ അഗ്ലഖതു അബ്വാബൽ ജഹീമി ബിഅളമതി. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ മുമ്പ് വന്ന് നരകമുണ്ട് സ്വർഗമുണ്ട് എന്ന ഈ ഒരു കാര്യം ഇവിടെ അറിയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മഹത്വം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നരകത്തെ അടച്ചു പൂട്ടുമായിരുന്നു.
കടക്കുമോ
പക്ഷെ ഇനി നരകം പൂട്ടിക്കഴിഞ്ഞാൽ നബി പറഞ്ഞു തെറ്റിപ്പോയി.
നബി പറഞ്ഞത് തെറ്റോ?
നബി പറഞ്ഞല്ലോ നരകമുണ്ട് എന്ന്, അതുകൊണ്ട് നരകം പൂട്ടാൻ വയ്യ, അല്ലെങ്കിൽ അഗ്ലഖത്തു, ഞാൻ കൊട്ടിയടക്കുമായിരുന്നു അബ്വാബൽ ജഹീം, നരകത്തിൻ്റെ കവാടങ്ങളെ കൊട്ടിയടക്കുമായിരുന്നു എന്നാണ് ഷെയ്ഖിൻ്റെ പേരിൽ എഴുതി. അതിനകത്ത് നമ്മൾ കേട്ട ക്ലിപ്പിൽ തന്നെ മുസ്ലിം തഫ്രീജുൽ ഖാത്തർ അതൊക്കെ ഈ നിലക്കുള്ള ഇത്തരം കള്ളക്കഥകളെ കുത്തി നിൽക്കാൻ വേണ്ടി മാത്രം സൂഫികൾ എഴുതിക്കൂട്ടിയ ഗ്രന്ഥമാണ് തഫ്രീജുൽ ഖാത്തർ, അതേപോലെ ബഹ്ജത്തുൽ അസ്റാർ. ഇതൊക്കെ ഈ വക മുഴുവൻ ഖുറാഫാത്തുകളുടെയും കേന്ദ്രമാണ്. അതാണ് ഇവരൊക്കെ അവലംബമായി പറയുന്നത് തന്നെ.
യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് അഹ്ലുസുന്ന പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് ഇവർ തെറ്റിയെന്ന ഇതിലൂടെ തന്നെ എന്താക്കാം, പൂർണ്ണമായും തെറ്റി മാറും.
പൂർണ്ണമായും പൂർണ്ണമായും അതിൽ നിന്ന് മാറുകയാണ്.
കാരണം അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഒരു അർത്ഥം പറഞ്ഞെടുത്ത് വന്ന പ്രശ്നത്തിൽ നിന്നാണ് ഇതൊക്കെ. അപ്പോൾ സാധാരണക്കാരായ ആളുകൾ ഇവരൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്ന ആളുകളാണെന്ന് പറയുമ്പോൾ തന്നെ ലാ ഖാദിറ ലിൽ ഇഖ്തിറാ ഇല്ലല്ലാ എന്നുള്ള ഒരു തത്വത്തിലൂടെ പോയി കൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയൊരു അപകടത്തിലേക്ക് ഇവർ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാത്തിടത്തോളം കാലഘട്ടം മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹിൻ്റെ ഒരു നസ്ർ നമ്മളൊരിക്കലും തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം അള്ളാഹു നസ്ർ തരാമെന്ന് പറഞ്ഞിട്ടുള്ളത് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി മാത്രമാണ്.
ഇത് ഇസ്ലാമിന് ബദൽ പോലെ യഥാർത്ഥത്തിൽ കൊണ്ടുവരപ്പെടുകയാണ്.